നമസ്കാരം, AK വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ആറന്മുള വന്ന് ഒരു വള്ളസദ്യ കാണണം, കഴിക്കണം. അങ്ങനെ ഞാൻ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സദ്യയാണ് ഈ ആറന്മുള വള്ളംകളിയുടെ ആ വള്ളസദ്യ. അപ്പോൾ ഞാനിവിടെ പിന്നെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വന്നപ്പം ഒരു കലാകാരനെ കണ്ടു. കലാകാരൻ മാത്രമല്ല, അദ്ദേഹം ഇവിടുത്തെ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരു പടയണി കലാകാരനാണ്. അദ്ദേഹവുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. എന്താ പേരെന്നാ?
നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ.
ആ
ഞാൻ ആറന്മുളയിലെ കാരായ്മ ജീവനക്കാരനാണ്. ഒപ്പം തന്നെ വഞ്ചിപ്പാട്ട് കലാകാരനുമാണ്, പടയണി കലാകാരനുമാണ്.
ആ
ആറന്മുളയിലെ വഞ്ചിപ്പാട്ടിൽ ഒരു ഇടതൂർന്ന ഒരു 10-12 വർഷത്തോളമായിട്ട് വിവിധ കരകളുമായിട്ട് സഹകരിച്ച് പാടുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ആ
അതിലുള്ള ചാരിതാർത്ഥ്യം ഞാൻ ആദ്യം തന്നെ അറിയിച്ചു കൊള്ളട്ടെ. ആറന്മുളയുടെ സ്ഥല പരിസരവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ വിഷ്വലൈസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിനായിട്ട് ബന്ധപ്പെട്ട ആറന്മുള ക്ഷേത്രമാണ് പൗരാണികമായിട്ട് പ്രശസ്ത ആർജിച്ചിട്ടുള്ള ഒരു ക്ഷേത്ര സങ്കേതമാണ് തിരുവാറന്മുള. ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. യുനെസ്കോയുടെ അംഗീകാരം നേടിയ ഒരു ഇടമാണ് ആറന്മുള കണ്ണാടി, Arammula vallasadya, ആറന്മുള പള്ളിയോടം, ആറന്മുളയുടെ ഭഗവാൻ, ആറന്മുള ഭഗവാൻ.
ഓ, അത് ശരി. ആ ആ
അങ്ങനെ പിന്നെ ആറന്മുള എല്ലാം കൊണ്ട് ഈ അടുത്ത കാലത്ത് എയർപോർട്ടിൻ്റെ ഒക്കെ ഒരു ഇത് വന്നു. അപ്പോൾ അങ്ങനെ ആറന്മുള ലോക യുനെസ്കോ അംഗീകാരമുള്ള
ഉള്ള ഒരു
ലോകത്തെങ്ങും അറിയപ്പെടുന്ന, ലോകത്തിൻ്റെ ഏത് കോണിലും മുക്കിലും മൂലയിലും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ആറന്മുള. അത് ഭഗവാന്റെ ഒരു വൈഭവമാണ്, ഭഗവാന്റെ ഒരു പ്രസരിപ്പാണ്, ഭഗവാന്റെ ഒരു ചൈതന്യമാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തിരുവാറന്മുളയപ്പനെ രണ്ട് വരി സ്തുതിച്ച്, വള്ളപ്പാട്ടിൻ്റെ രണ്ട് വരി സ്തുതിച്ച് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാൻ. ഞാൻ ഹരികൃഷ്ണൻ MG. ഞാൻ കോടിയാട്ടുകര നിവാസിയാണ്. കോടിയാട്ടുകര പള്ളിയോടത്തിലായിരുന്നു എൻ്റെ തുടക്കം. പിന്നെ കീച്ചേരിമേലെ, ഓതറ,
കോടിയാട്ടുകര പള്ളിയോടം.
വെൺപാലക്കാരുടെ കൂടെ പാടിയിട്ടുണ്ട്. കടപ്പുറ, തെക്കേമുറി, ഏറ്റവും പറയാനുള്ള ഈ അടുത്ത കാലത്ത് നെടുമ്പ്രയാർ പള്ളിയോടത്തിനോടൊപ്പം ഒരുപാട് പാടാൻ സാധിച്ചു. നെടുമ്പ്രയാർ പള്ളിയോടം നല്ല രീതിയിൽ പാടാൻ സാധിച്ചു. നെടുമ്പ്രയാർ, അങ്ങനെ വിവിധ നല്ല പ്രാധാന്യം അർഹിക്കുന്ന കരകളിലെല്ലാം പാടി ഒരുപാട് ഭഗവാനെ സ്തുതിക്കുവാൻ കിട്ടിയ അവസരം എനിക്ക് ഒരുപാട് പോസിറ്റീവായിട്ടും എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് വ്യതിയാനങ്ങൾക്കും ഒരുപാട് നല്ല നല്ല കാഴ്ചപ്പാടുകൾക്കും ഒപ്പം തന്നെ ഒരുപാട് നല്ല അനുഭവങ്ങൾക്കും നല്ല രീതിയിലുള്ള ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട് എന്നുകൂടി ഞാൻ ഈ സമയത്തൊരു മെസ്സേജായിട്ട്
അപ്പോൾ രണ്ടു വരി പാടി.
പാടാം. തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മധ്യമാം പാണ്ഡവനായ തൈ തകതൈതോ മധ്യമാം പാണ്ഡവനായ തിത്താദിത്തൈ മധ്യമാം പാണ്ഡവനായ പാർത്ഥനു സാരഥിയായി മധ്യമാം പാണ്ഡവനായ പാർത്ഥനു സാരഥിയായി തൈതത്തകതീതകതോ തകതീതതിത്തോ തിത്തോ ദിഗിതോ മിത്രജനരക്ഷ ചെയ്താതൈതൈ തകതൈതൈതോ മിത്രജനരക്ഷ ചെയ്താതിത്തത്താതിത്തൈ മിത്രജനരക്ഷ ചെയ്ത ആറന്മുളേശാദേ മിത്രജനരക്ഷ ചെയ്ത ആറന്മുളേശ ഓ തെയ്ത തകത തീരകതോ തകതീതതിത്തോതി തോതികിതോ കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ദൈ തകതൈതൈതോ കൃഷ്ണ കൃഷ്ണ മഹാബാഹോ തിത്തത്താതിത്തൈ കൃഷ്ണ കൃഷ്ണ മഹാബാഹോ വൃഷ്ണി വംശതിലകമേ കൃഷ്ണ കൃഷ്ണ മഹാബാഹോ വൃഷ്ണി വംശതിലകമേ തൈതത്തകതീതകതോ തകതീതതി തോതി തോതികിതോ ജിഷ്ണു പ്രിയ പാദപത്മം തൈതൈ തകതൈതൈതോം ജിഷ്ണു പ്രിയ പാദപത്മം തത്താദിത്തൈ ജിഷ്ണു പ്രിയ പാദപത്മം കൈവാണങ്ങുന്നീതൈ ജിഷ്ണു പ്രിയ പാദപത്മം കൈവാണങ്ങുന്നീ ഓ തെയ്തത്തകത തീതകതോ തകതീതതി തോതി തോതികിതോ ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
അപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ ഒരു ഭാഗം നമ്മൾ കേട്ടു, ഒരു സങ്കീർത്തനം എത്ര മനോഹരമായിരുന്നു അല്ലേ? അപ്പോൾ ഇനി വള്ളസദ്യയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാവോ?
തീർച്ചയായും വള്ളസദ്യയെ പറ്റി പറയുകയാണെങ്കിൽ വള്ളസദ്യ അതിവിഭവസമൃദ്ധമായി കൊണ്ടാടുന്ന ഒരു ചടങ്ങാണ്.
ആ ആ
വള്ളസദ്യ നമ്മൾ കഴിക്കുന്ന Arammula vallasadya എന്ന് തന്നെയാണ് പുകൾപ്പറ്റ് അതിൻ്റെ പ്രശസ്തി ആർജിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആറന്മുള വള്ളസദ്യക്കുള്ള വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ആവശ്യപ്പെടുന്ന ഭക്ഷണങ്ങളാണ് നമുക്ക് വിളമ്പുന്നതും അവിടെ ആദ്യം ഭഗവാനായി വിളക്കത്ത് വിളമ്പിയ ശേഷം ഭഗവാന്റെ അഭിഷേക തീർത്ഥം തൊട്ട് നമ്മൾ ചൊല്ലി ചോദിക്കുകയാണ്. അപ്പം അതിനകത്ത് ആദ്യം നമ്മളിതിനെ ഭഗവാനെ വിളിച്ചു വരുത്തുകയാണ് പന്തലിൽ.
ഉം. ഉം.
ചെന്താമര കണ്ണനുണ്ണി ചന്തത്തിൽ പീലിയും ചാർത്തി പന്തി തോറും എഴുന്നള്ളി വിലസീടണേ എന്ന് നമ്മൾ ആദ്യം ഭഗവാനെ സ്തുതിച്ച് വഞ്ചിപ്പാട്ടിൽ പാടും. പാടിയ ശേഷം ഭദ്രദീപം തെളിയിച്ചു ഭക്തിയായി ഭഗവാന് വിളക്കത്ത് വിളമ്പിടണം. വിളമ്പാൻ ആളെ ഏറെ വേണം, വിളക്കിട്ട് വിളമ്പണം, ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ നൽകണം. അപ്പോൾ ആദ്യം നമ്മൾ ചോദിക്കുന്ന അഭിഷേക തീർത്ഥം, കളഭം, കുസുമം. ആ അഭിഷേക തീർത്ഥം നമ്മൾ യഥാവിധം ഭക്ഷിച്ച ശേഷം കളഭം തൊട്ട് ആ പൂവെടുത്ത് നമ്മളുടെ ശിരസിലണിഞ്ഞ് നമ്മളപ്പോൾ ആ ഒരു ശുദ്ധമായ മനസ്സോടുകൂടി ഇരുന്ന് കഴിക്കുന്ന ഒരു ഭക്ഷണ പ്രക്രിയയാണ് Arammula vallasadya. പിന്നീട് നമ്മൾ ചെയ്യുന്ന പത്രം നിരത്തി വടിവോടിഹ പന്തി തോറും ചിത്തം കുളിർത്ത് വിഭവങ്ങൾ പലതും വിളമ്പി പൻപാർന്ന പർപ്പിടകം അൻപോട് കൂട്ടിയുണ്ണാൻ നല്ല തുമ്പപ്പൂവിൻ നിറമുള്ള ഒരച്ചോറ് തന്നിടണം. അപ്പോൾ അങ്ങനെ ഓരോന്നിനും ഓരോ സംസ്കൃതപരമായിട്ടും സാംസ്കാരികപരമായിട്ടും പൈതൃകപരമായിട്ടും ആ ഒരു ശ്ലോകങ്ങൾ ചൊല്ലിയാണ്. അപ്പോൾ അത് ചോറ് ചോദിച്ചു. പിന്നെ നമുക്ക് ചോറിനകത്ത് കുത്തിരിച്ചോറ് ചോദിച്ചു. ജീരകച്ചമ്പാവും നെല്ലിൻ പഴയരി കഴുകി കാടിയും നെല്ലുമെല്ലാം ചമച്ചിട്ട് താരലാക്കി ധവളിതമാം ചോറ് കൊണ്ടുവന്നത്. അപ്പോൾ അത് ചോദിക്കുന്ന കുത്തിരിച്ചോറാണ്. അത് അപ്പം അത് പാടിക്കഴിഞ്ഞാൽ ഉടനെ പരിപ്പ് കൊണ്ടാശി വിളമ്പിടുമ്പോൾ മഹത്വമേറിയിടിനൊരു നെയ്തരണെ പൊടിച്ചു ചേർക്കാനിഹ പർപ്പിടത്തെ തരത്തിലെണ്ണാതിഹ നൽകിടേണേ. അപ്പോൾ അത് പർപ്പിടമായി. പിന്നെ നറുനെയ്യ് നമുക്ക് പോരാ, വെണ്ണ തന്നെ തന്നെ ഇടണം. വെണ്ണ കൂട്ടി ഈ കുത്തിരിച്ചോറ് കഴിക്കുമ്പോൾ നമുക്ക് ഡൈജസ്റ്റീവ് പ്രക്രിയയ്ക്കൊക്കെ ഒരുപാട് ഉതകുന്നതാണ്. അപ്പോൾ അതുപോലെ ശാസ്ത്രീയമായിട്ട് തന്നെ വളരെ ഭക്ഷണക്രമത്തിൽ അനുയിച്ചിട്ടാണ് ഈ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അത് കൂടാതെ ഇതിനകത്തെ പ്രത്യേകമായിട്ടുള്ള വിഭവങ്ങളാണ് മാങ്ങ, നാരങ്ങ, പുളിയിഞ്ചി വറ്റൽ വെച്ച് നെല്ലിക്കയോടെ പോരാടുവാൻ പുനരൊന്നുമില്ല, നെല്ലിക്ക നല്ല കറി ഉണ്ടാക്കി തരികയാണ് ചൊല്ലേറും ആ മത്തത്തരുണിയാക്കൊരാൺപൈതലുണ്ടാകും. അപ്പോൾ അത് വിളമ്പണ്ട ആരാ? മത്തത്തരുണി. അതായത് സ്ത്രീജനത്തൊക്കെ വിവാഹം കഴിച്ച ശേഷം കുഞ്ഞുങ്ങൾ ആൺകുട്ടികൾ ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ, ഒരു മഹിളാമണി നമ്മുടെ വഴിപാട്ടുകാരിലുണ്ടെങ്കിൽ ആ ആളെ കൊണ്ട് വേണം അത് വിളമ്പാൻ. അങ്ങനെ ചടങ്ങുകൾ കൊണ്ടും വിശ്വാസങ്ങൾ കൊണ്ടും അധിഷ്ഠിതമായിട്ടാണ് ഈ ഒരു വള്ളസദ്യ നടന്നു പോകുന്നത്. ആ ചടങ്ങുകളുടെ വിവിധ.
ഉം.
പിന്നെ രണ്ടാമത് തന്നെ നെടിയ വഴുതനങ്ങ ബാലനായുള്ള നാളിൽ വടിവോടിടവിടാതെ നെയ്യിൽ നീന്തിച്ചു തന്നാൽ വടിവോടൊരുള മുമ്പേ വടിവോടൊരുള മുമ്പേ കനിവോട് നൽകിയിടും ആ കംസാരിയെ തൊടുന്നു. അത് ഈ വഴുതനങ്ങ മെഴുക്കോട്ടി കൂട്ടി ചോറുണ്ടെങ്കിൽ ആറന്മുള ദേശത്ത് തന്നെ വരണം.
ആ, അത് ശരി.
മറ്റെങ്ങും നമുക്ക് ചൊല്ലി ചോദിച്ചാൽ തരത്തുമില്ല, ഒരു സദ്യക്ക് അത് വിളമ്പാറുമില്ല. അപ്പോൾ വഴുതനങ്ങ മെഴുക്കോട്ടി നെയ്യിൽ നീന്തിച്ച്, അത് നെയ്യിലിട്ട് ചുട്ടെടുത്ത വഴുതനങ്ങ കൂട്ടി നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് ഭഗവാന് വിശേഷപ്പെട്ട ഒരു വിഭവമാണ് ഇവിടുത്തെ വഴുതനങ്ങ.
ഉം.
അതുപോലെ തന്നെ കട്ടത്തൈര്. ആ കട്ടത്തൈര് ചോദിക്കുന്ന നൽച്ചാരുചന്ദ്രമുഖിമാരെതിരെ കുളിച്ച് വെച്ചൂർ പശുവിൻ്റെ പാൽ, വെച്ചൂർ പശു എന്ന് പറയുന്നത് ഇവിടെ വൈക്കം സൈഡിലുള്ള വെച്ചൂർ പശുവിൻ്റെ പാൽ കറന്ന് കാച്ചി വെച്ച് അതിങ്കലുളവായൊരു കട്ട ഇപ്പോൾ. അപ്പോൾ അങ്ങനെ സ്വച്ഛന്തമായൊരു തൈര് തന്നിടയണം. അപ്പോൾ ആ തൈര് ചോദിക്കുന്നത് തന്നെ നമ്മൾ ആ പൈതൃകം എവിടെ പോയി? വെച്ചൂരിൽ പോയി. ആ വെച്ചൂർ പശുവിൻ്റെ പാൽ കറന്ന് കാച്ചി വെച്ച് നൽച്ചാര് ചന്ദ്രമുഖിമാർ, ആ സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകളെ കൊണ്ട് എതിരെ കുളിച്ച് കുളിച്ച് വന്ന് ശുദ്ധമായിട്ട് വെച്ചൂർ പശുവിൻ്റെ പാൽ കറന്ന് അങ്ങനെ കടഞ്ഞെടുത്തിട്ടുള്ള നെയ്യാണ്. അപ്പോൾ ആ സംസ്കൃത പരമ്പര പൈതൃകമായിട്ടുള്ള ഒരു സാംസ്കാരിക ഏടുകളിൽ നിന്നാണ് ഈ വള്ളസദ്യ. അവസാനം ഇതെല്ലാം കൂട്ടിക്കഴിച്ച് നമ്മൾ പിന്നീട് വറുത്തരിശ്ശേരി പൊരിച്ച വെറുത്തുടനുണ്ടായ ദാഹം ഇപ്പോൾ ചമച്ച് ചുക്കിട്ട് ചതച്ച വെള്ളം, ചുക്കിട്ട് ചതച്ച വെള്ളം നമുക്ക് ദാഹം ശമിപ്പിക്കാനായിട്ട്. പിന്നെ കാളൻ വിളമ്പാൻ പുനരുന്തു ബന്ധം കേളും കാളും വിശപ്പ്, കാളും വിശപ്പ് കാളിക്കൊണ്ടിരിക്കും, കാളും വിശപ്പ് അത് സഹിച്ചുകൂടാ, കേളല്ല കാളന് കളങ്കമില്ല മേളം കലർന്ന്, ഇങ്ങനെ ഓരോ വിവിധതരം രസപരമായ ശ്ലോകങ്ങളിലൂടെ ചൊല്ലി ചോദിച്ച് പണ്ട് പണ്ഡിതന്മാരും സംസ്കൃത ശ്രേഷ്ഠ പണ്ഡിതന്മാരും മണിപ്രവാളവും ഭാഷാ പാണ്ഡിത്യമുള്ളവരും ഒക്കെ ചൊല്ലി ചോദിച്ചിരുന്ന അങ്ങനെ ഉണ്ട്. അവർ തൃപ്തി അടിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ഭാഗ്യവാന്മാർ സൽക്കരിച്ച യോഗ്യമായ സൽക്കാരങ്ങളുണ്ടു നാമെന്ന് ഭഗവാന്റെ പിതൃകം അവല് രണ്ട് പ്രാവശ്യമേ കൃഷ്ണൻ്റെ വയറ് നിറഞ്ഞിട്ടുള്ളൂ. ഒന്ന് പിതൃകം അവൽ കിഴി തിന്നപ്പോഴും ഒന്ന് പാഞ്ചാലി കൊടുത്ത ചീരയിലെ ഭക്ഷിച്ചപ്പോഴും. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും ഇന്ന് കഴിച്ചപ്പോൾ തൃപ്തിയായി. സന്താനങ്ങൾ ധനസൗഖ്യം ആദിയായൊരു അഭിഷ്ടങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന ആ ഒരു ആശീർവാദത്തോടു കൂടിയാണ് നമ്മൾ ഈ പന്തലിൽ നിന്ന് വിട്ടുമാറിപ്പോകുന്നത്. അപ്പോൾ ആ പന്തലിൽ നിന്ന് ഒഴിയുക. പിന്നീട് വന്ന് പറതളിച്ച് ചടങ്ങായിട്ട് വിളക്ക് വെച്ച് ആ പറതളിക്കുന്ന ഒരു ചടങ്ങാണ്. ഭക്തിയായി പറതളിച്ചു, ഭദ്രദീപം തെളിച്ചു, ഭക്തിയായി പറതളിച്ചു, കർപ്പൂര ദീപം തെളിയിച്ചു, തെളിഞ്ഞിന്ന് വണങ്ങുന്നു ലോകനാഥനെ എന്ന് പാടി സ്തുതിച്ച് ആ പറതളിച്ച് അവർക്ക് കരക്കാർക്ക് ദക്ഷിണ നൽകി താമ്പൂലമതിയായ സൽക്കാരത്തെ സ്വീകരിച്ചു. ചിത്തം തെളിഞ്ഞ് അതിമോദാൽ പ്രസാദിച്ചല്ലോ എന്ന് പാടി നമ്മൾ തന്നെ ഈ വഴിപാട്ടുകാർ അഷ്ടമംഗല്യത്തോടുകൂടി ഭഗവാന്റെ അകത്തുനിന്ന് കൊളുത്തി തന്ന അഷ്ടമംഗല്യം, ആ അഷ്ടമംഗല്യത്തിൻ്റെ ചൈതന്യത്തോടുകൂടി തിരിച്ച് ആ നമ്മൾ ആറ്റുകടവിൽ കൊണ്ട് ഇടുമ്പോഴാണ് നമ്മുടെ ഒരു വള്ളസദ്യ ചടങ്ങ് പൂർണ്ണമാകുന്നത്. ഇത്രയും പറഞ്ഞ് വള്ളസദ്യയെ പറ്റി ഒരു വലിയ വിപുലമായൊരു കാര്യത്തെ ഒരു ചെറിയ തോതിൽ ഒരു അവതരണം നൽകുവാൻ എന്നെ സഹായിച്ച സഹൃദയരായ ഈ രണ്ട് വ്യക്തികൾക്കും നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിച്ചുകൊണ്ട്
അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് നന്ദി പറയേണ്ടത്, ഞങ്ങൾക്ക് ഇത്രയും സഹായങ്ങൾ ചെയ്തു തന്നല്ലോ.
തീർച്ചയായിട്ടും തിരുവാറന്മുളയപ്പൻ്റെ നാമത്തിൽ എന്നും നിങ്ങൾക്ക് രണ്ടുപേർക്കും അനുഗ്രഹ ആശീസ്സുകളുണ്ട്. എന്നെക്കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വഞ്ചിപ്പാട്ടിൻ്റെ ഒരവബോധം മറ്റു ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുവാനായി ഒരവസരം എനിക്ക് ഒരു ടീച്ചർക്കും പ്രത്യേകം ആശംസകളും അനുമോദനങ്ങളും അർപ്പിച്ചുകൊണ്ട്
അപ്പോൾ ചരിത്രപ്രസിദ്ധമായ Arammula vallasadya കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഇപ്പം നമുക്ക് ഇലയൊക്കെ ഇട്ട് വിഭവസമർത്ഥമായിട്ടിപ്പം ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വള്ളക്കാർ വന്ന പാട്ട് പാടി ആണ് ഓരോ കറികളും നമുക്ക് വേണ്ടത് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വള്ളക്കാർ മാത്രമേ പാടാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇത്രയും സഹായങ്ങളൊക്കെ ചെയ്തു തന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ് ശോഭ. അപ്പം ശോഭയ്ക്ക് ഒത്തിരി thanks കേട്ടോ. ശോഭയെ ഞാൻ എന്നും വിളിക്കുമായിരുന്നു, 2 മാസമായിട്ട് വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് വരണ്ട ചേച്ചി, നാളെ വന്നാൽ മതി, ഇങ്ങനെ അടുത്ത ആഴ്ച മതി മതി മതി, ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. അതിന് മുമ്പേ തന്നെ ശോഭ ഞങ്ങൾക്ക് ശരിയാക്കി തന്ന്. ശോഭയെ ഒത്തിരി thanks കേട്ടോ.
Okay, thank you.
ഒരാഗ്രഹമായിരുന്നു വള്ളസദ്യ കഴിക്കണമെന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് പിന്നെ ഈ പള്ളിയോടങ്ങളുമെല്ലാം വന്ന് പിന്നെ ഈ അമ്പലത്തിൽ കയറി എല്ലാം, പാർത്ഥസാരഥി അമ്പലത്തിൽ കയറി എല്ലാം കണ്ടു. അത് കഴിഞ്ഞിട്ട് വള്ളസദ്യയും കഴിച്ച് നല്ല ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ. ബായ്.